നമസ്കാരം സുഹൃത്തുക്കളെ, welcome to Four Dots Vision. ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണുന്ന ഈ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനം പഞ്ചായത്തിലുള്ള Chengeroor chira എന്ന സ്ഥലത്താണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് ചെങ്ങരൂർ ചിറയ്ക്ക് ഉള്ളത്. ഈ കാണുന്നതാണ് Chengeroor chira ചാൽ എന്നറിയപ്പെടുന്ന ഒരു കുളം. വളരെ മനോഹരമായിട്ടുള്ള ഈ കുളത്തിൻ്റെ ചുറ്റിലും ധാരാളം മരങ്ങളും വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. തിരുവല്ല മല്ലപ്പള്ളി റോഡിലാണ് ഈ Chengeroor chira എന്ന സ്ഥലം ഉള്ളത്. ഇതിലെ കടന്നു പോകുന്ന സഞ്ചാരികൾ ഈ മനോഹരിത കണ്ടിട്ട് ഇവിടെ വണ്ടി നിർത്തി അല്പനേരം വിശ്രമിച്ചതിന് ശേഷമാണ് ഈ ദൃശ്യഭംഗി അവർ ആസ്വദിച്ചതിന് ശേഷമാണ് കടന്നു പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം ഏഴാം വാർഡിലാണ് ഈ Chengeroor chira ഉൾപ്പെടുന്നത്. പഞ്ചായത്തിലെ ഏഴും എട്ടും വാർഡുകൾ അതിരുകൾ പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഈ ചെങ്ങരൂർ ചിറയെ ചുറ്റി പനയമ്പാലത്തോട് ഒഴുകുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു തീരമാണ് ഈ പനയമ്പാലത്തോടിന് ഉള്ളത്. കൂടുതൽ ആൾക്കാർ ഈ ദൃശ്യങ്ങൾ കാണാനായിട്ടും വീക്ഷിക്കാനുമായിട്ട് ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഈ പാതയോരത്ത് വണ്ടി നിർത്തി അല്പനേരം വിശ്രമിച്ചിട്ടാണ് സാധാരണയായിട്ട് പോകാറുള്ളത്. തീർച്ചയായിട്ടും പഞ്ചായത്തും അതുപോലെ സർക്കാരും മുൻകൈ എടുക്കുകയാണെങ്കിൽ ഈ ഭൂപ്രദേശം ഈ പാതയോരവും ഒക്കെ ഒരു നാലുമണി കാറ്റിന് സമാനമായിട്ടുള്ള ഒരു വഴിയോര ഉദ്യാനമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം നമ്മൾ മറ്റൊരിടത്തും കാണാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ചെങ്ങരൂർ ചിറയിലുള്ള Chengeroor chira ചാല് എന്ന ആ കുളം കരിങ്കൽ ഒക്കെ കെട്ടി അതിൻ്റെ സംരക്ഷണ ഭിത്തി ഒരുക്കി അവിടെ ബോട്ടിങ്ങും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ചെറിയൊരു മിനി പാർക്കും അതിനോടനുബന്ധിച്ച് ഒരു ഓപ്പൺ ജിമ്മും ആൾക്കാർക്ക് വരുമ്പോൾ ഈ പാതയോരത്ത് ഇരിക്കാനായിട്ടുള്ള ഇരിപ്പിടങ്ങളുമൊക്കെ ഒരുക്കുവാണെങ്കിൽ ഈ ഭൂപ്രദേശം കൂടുതലായിട്ട് സഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രാമപഞ്ചായത്തായ തൃക്കൊടിത്താനം പഞ്ചായത്തിലെ കൊക്കോട്ടുചിറ എന്ന കുളം ഇന്ന് കുട്ടികളെ പാർക്കായിട്ട് മാറിയിരിക്കുന്നത് ഇതുപോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ കുളത്തിന് ചുറ്റും നടത്തിയത് കൊണ്ടാണ്. ഇവിടെയും കുന്നന്താനം പഞ്ചായത്തിന് ഒരു കുട്ടികളുടെ പാർക്കും അതുപോലെ ഓപ്പൺ ജിമ്മും അതുപോലെ വൈകുന്നേരങ്ങളിൽ നടക്കാനുള്ള സഞ്ചാരയോഗമുള്ള നടവഴികളും ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും നല്ലൊരു പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പാതയോരത്ത് വിശ്രമിക്കാനായിട്ടുള്ള ചെറിയ ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ സഞ്ചാരികളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഈ കുടുംബശ്രീ പോലുള്ള യൂണിറ്റുകളിലെ ഫുഡ് കോ ഫുഡ് സ്റ്റാളുകളുമൊക്കെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ സമയം ചിലവിടാനായിട്ട് ഇവിടെ എത്തും എന്നുള്ളതിൽ സംശയമില്ല. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഈ Chengeroor chira കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ സ്ഥാനം പിടിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.